ചില ആളുകൾ റെസ്പെക്റ്റ് ചോദിച്ചു വാങ്ങുന്ന രീതിയിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. റെസ്പെക്റ്റ് ഒരിക്കലും ചോദിച്ചു വാങ്ങേണ്ടതല്ല. അവരുടെ പെരുമാറ്റത്തിന് അല്ലെങ്കിൽ അവർ നമ്മളോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡിന് നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കേണ്ട സാധനമാണ് റെസ്പെക്റ്റ്. ഒരു ജോലിയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരിക്കലും റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ടീച്ചറാണ്, അല്ലെങ്കിൽ ഒരു മാഷാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണെന്ന് കരുതി അയാളെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നേരെ മറിച്ച് ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്, അയാൾ നല്ലൊരു പേഴ്സണാലിറ്റി ആണെന്നുണ്ടെങ്കിൽ ആ സാധാരണക്കാരന് ചിലപ്പോൾ ഞാൻ റെസ്പെക്റ്റ് കൊടുക്കേണ്ടി വരും എന്ന് കരുതി ഒരു ജോബിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരാൾക്ക് റെസ്പെക്റ്റ് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ എന്തോ ആണ്, എന്നെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം, ഞാൻ അങ്ങനെയാണ്, ഞാൻ പോകുമ്പോൾ എല്ലാവരും ബഹുമാനിക്കണം എന്ന് പറയുന്ന ആ പഴയ കാല തമ്പുരാൻ സിസ്റ്റമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, സ്കൂളുകളിലൊക്കെ പഠിച്ചിറങ്ങുമ്പം പണ്ടൊക്കെ ടീച്ചേഴ്സിനൊക്കെ കാണുമ്പോൾ എണീറ്റ് നിന്ന് തുണിയൊക്കെ അഴിച്ചിട്ട് നിന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊന്നുമില്ല. കാരണം ആ റെസ്പെക്റ്റൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റെസ്പെക്റ്റ് പിടിച്ചു വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെ വന്നതുകൊണ്ട് റെസ്പെക്റ്റ് കൊടുക്കാൻ നമ്മളും ആഗ്രഹിക്കണില്ല. അപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് പോലും പല ആളുകൾക്കും കിട്ടാതായിട്ടുണ്ട്. പിന്നെ ജോലിയുടെ പേരിൽ എനിക്ക് റെസ്പെക്റ്റ് കിട്ടണം, ഞാനൊരു എം ബി ബി എസ് ആണ്, അല്ലെങ്കിൽ ഞാൻ എം ഫിൽ ആണ്, അല്ലെങ്കിൽ ഞാനൊരു എംപ്ലോയി ആണ്, ഗവൺമെൻറ് എംപ്ലോയി ആണ് എന്നൊക്കെ പറഞ്ഞ് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. കാരണം കാലം കുറേ മാറിയിട്ടുണ്ട്.